പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പിള്ളേരുടെ നമുക്ക് പ്രാർത്ഥനയിലേക്ക് വരാം എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ നല്ലൊരു ദിവസമാണ് കർത്താവിൻ്റെ ദിവസം വെള്ളിയാഴ്ച ജനുവരി പതിനേഴാം തീയതി അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവെ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അമ്മ മാതേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ അമ്മയെ പരിശുദ്ധമായി ജപമാല മാതാവ് സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഈ വേളയിൽ ഞങ്ങൾക്ക് തരുവാൻ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഈ പ്രഭാതത്തിൽ തന്നെ മഹത്വപ്പെടുത്തണമേ കർത്താ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുഗതി ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധാമിയുടെ മാധ്യസത്തിൽ താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ അങ്ങയുടെ മക്കൾ ഈ നിമിഷം ആർക്കു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഈ ധ്യാനം കേൾക്കുന്ന എല്ലാ മക്കളുടെ മേലും ദൈവത്തിൻ്റെ കൃപ വലിയ പ്രസരിപ്പോടു കൂടി കർത്താവ് നിറയിട്ട് എന്ന് പ്രാർത്ഥിക്കുന്നു കറുത്ത ഇന്നത്തെ യാത്രകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ അങ്ങയുടെ മക്കളുടെ സംസാരങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ചർച്ചകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അടുക്കളമുള്ള വരെ ഉണ്ടാകുന്ന ഓരോ വിഷയങ്ങളെയും പ്രാർത്ഥിക്കുന്നു കർത്താവെ നിൻ്റെ നിൻ്റെ അരുബിയുടെ നിൻ്റെ വലതു സംരക്ഷണം അങ്ങനെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ നീ ആസ്വദിക്കപ്പെടട്ടെ നിൻ്റെ സംസാരം ആസ്വദിക്കപ്പെടട്ടെ ഇന്നത്തെ മുഴുവൻ നിൻ്റെ സംസാരങ്ങളും നടപ്പുകളും യാത്രകളും നീ ഉപയോഗിക്കുന്ന വാഹനങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ ആസ്വദിക്കപ്പെടട്ടെ നിൻ്റെ ഇടപാടുകൾ കുടുക്കവാങ്ങലുകൾ ഇടപെടലുകൾ ഇടപഴകലുകളെല്ലാം കർത്താവിൻ്റെ നാമത്തിൽ ആസ്വദിക്കപ്പെടട്ടെ നിനക്ക് നിൻ്റെ ബുദ്ധിക്കോ നിൻ്റെ ശക്തിക്കോ നിൻ്റെ ചിന്തയ്ക്കോ നിൻ്റെ സങ്കല്പങ്ങൾക്കോ അതീതമായിട്ടുള്ള അവിസ്മരണീയവും അതുപോലെ തന്നെ അതുപോലെ തന്നെ അവിചാരിതവുമായിട്ടുള്ള എല്ലാ ഭാരങ്ങളെയും യേശുക്രിസ്തു നാ ഞാൻ ബന്ധിക്കുന്നു കർത്താവെ ഞങ്ങളുടെ ഹൃദയത്തിലും ഞങ്ങളുടെ ജീവിതത്തിലും കർത്താവ് ഇന്ന് സംഭവിക്കേണ്ട മുഴുവൻ കാരണങ്ങളെ നീ ആസ്വദിക്കണം മുഴുവൻ കാര്യങ്ങളെ നീ ആശ്രദിക്കണം ചതികൾ മറ്റുള്ളവർ ഞങ്ങളെ ചതിയിൽപ്പെടുന്നവർ കെണിയിൽപ്പെടുത്തുന്നവർ അല്ലെങ്കിൽ പ്രലോഭിപ്പിക്കുന്നവർ ഞങ്ങളെ അകപ്പെടുന്ന എല്ലാ തിന്മയുടെ ശക്തികളും ഇന്നത്തെ ദിവസം യേശുവിന് നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ കർത്താവിൻ്റെ കാരണച്ചൊരു കർത്താവ് ഞങ്ങളുടെ ചിന്തകൾ ബുദ്ധിയിൽ വാ ആലോചനകൾ തീരുമാനങ്ങൾ എല്ലാം പരിശുദ്ധാത്മകം നയിക്കപ്പെടട്ടെ ഞങ്ങളുടെ കഴിവ് കൊണ്ടോ കഴുകേട് കൊണ്ടോ അതുപോലെ തന്നെ ഞങ്ങളുടെ വേണ്ടത്ര അറിവില്ലായ്മ കൊണ്ട് വരാൻ സാധ്യതയുള്ള മുഴുവൻ തെറ്റായ തീരുമാനങ്ങൾ കർത്താവ് പൂർണ്ണമായിട്ട് ഏറ്റെടുക്കുകയും അതിനെ നേർവഴിയിലൂടെ നയിക്കുകയും ഞങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന അബദ്ധങ്ങൾ യേശു കൃഷ്ണത്തെ ബന്ധിക്കപ്പെടേന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ എല്ലാ വിശുദ്ധന്മാരും മാലഹന്മാരെയും തിരു കുടുംബത്തിലെ മധ്യസ്ഥന അവിഷ്ട അവസ്ഥാനെ സാക്ഷി നിർത്തിക്കൊണ്ട് യേശുവിന് നാമത്തെ പ്രാർത്ഥിക്കുന്നു ഹൃദയ തകർന്നവരെ മനസ്സ് ഇടിഞ്ഞവർ ശരീരം തളർന്നവർ രോഗത്ത് പീടയാൽ വലയുന്നവർ എല്ലാവരും യേശുക്രിസ് നാമത്തിൽ ഈ നിമിഷം അനുകരിക്കപ്പെടട്ടെ നിങ്ങളുടെ ബുദ്ധി നിങ്ങളുടെ ശക്തി നിങ്ങളുടെ ചിന്ത നിങ്ങളുടെ യാത്ര നിങ്ങളുടെ അഭിവാദ്യങ്ങൾ നിങ്ങളുടെ ചർച്ചകൾ നിങ്ങളുടെ സമ്മേളനങ്ങൾ നിങ്ങളുടെ എഴുത്തുകൾ എഴുത്തുകുത്തുകൾ നിങ്ങളുടെ ഒപ്പിടലുകൾ എല്ലാം എല്ലാം ക്രവിക്രയങ്ങൾ കൈമാറ്റങ്ങൾ എല്ലാം കർത്താവിൻ്റെ കരങ്ങൾ കേൾപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്തവിൻ്റെ പശു നാമത്തിൽ ഇന്നത്തെ ദിവസത്തിൽ മക്കൾ ഈശോനാമത്തെ ആശീർവദിക്കുന്നു എൻ്റെ മക്കളെ പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നതേ അതായത് ഈ അനുഗ്ര നമുക്ക് എന്നും കുന്നു ഈ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് അതുകൊണ്ട് വലിയ പ്രയോജനം ഇല്ലേ അനുഗ്രഹം കൊണ്ട് നമ്മൾ നമ്മൾക്കാ പ്രയോജനം പക്ഷെ ദൈവത്തിന് വേണ്ടപ്പെട്ടവരാകണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് നമ്മളെ കൊണ്ട് പ്രയോജനം ഉണ്ടാകണം ദൈവത്തിന് നമ്മളെ കൊണ്ട് പ്രയോജനം ഉണ്ടാകണമെങ്കിൽ അനുഗ്രഹത്തിന് പകരം കൃപ നമ്മൾക്കുണ്ടാകണം കൃപ നമ്മൾക്കുണ്ടാകണമെങ്കിൽ അഥവാ കൃപ നമ്മളിലേക്ക് വന്നു ചേർന്നാൽ എങ്ങനെ അറിയാൻ എന്നൊരു സൂത്രപ്പണിയുണ്ട് ഒരു വ്യക്തിയിൽ കൃപ നിറഞ്ഞാൽ അതെങ്ങനെ കൃപ നിറഞ്ഞ വ്യക്തിയാണെന്ന് അറിയാൻ എന്താണ് സൂത്രപ്പണി നമ്മൾ കൃപയുണ്ടെന്ന് പറഞ്ഞ പല വ്യക്തികൾക്കും കൃപയില്ല കൈ സുവിശേഷ കൈമാറ്റത്തിനാണ് ദൈവം കൃപ അലോട്ട് ചെയ്യേണ്ടത് അപ്പോൾ എപ്പോഴും ഓർത്തേക്കണം പ്രധാനമായിട്ടും മറ്റെല്ലാം ബ്ലെസ്സിങ്സാണ് ഒരു ബ്ലെസ്ഡ് പേഴ്സണാണെന്ന് പറഞ്ഞാൽ ഓക്കെ പക്ഷെ ഒരു ഗ്രേസ്റ്റ് പേഴ്സൺ ആണെന്ന് പറഞ്ഞാൽ നോട്ട് ഓക്കെ ഗ്രേസ്റ്റ് പേഴ്സൺ എന്ന് പറയുമ്പോൾ അവർ അവർ ആ ഗ്രേസ്റ്റ് പേഴ്സൺ ആണെങ്കിൽ അയാൾക്ക് ഒരു കൃപ നിറഞ്ഞ ആളാണെങ്കിൽ അയാൾക്ക് ആരെങ്കിലും കാണുമ്പോഴൊക്കെ യേശുവിനെക്കുറിച്ച് പറയാൻ തോന്നും സുവിശേഷത്തെക്കുറിച്ച് പറയാൻ തോന്നും അല്ലെങ്കിൽ സുവിശേഷം അവർ അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് തോന്നും കാര്യം കൃപക്ക് ഇവിടെ വെച്ചാണ് ഞങ്ങൾക്ക് ഇന്ന കാര്യത്തിനുള്ള കൃപ കിട്ടിയെന്നാണ് പറയണത് അല്ലാതെ അനുഗ്രഹം കിട്ടിയെന്നല്ല പറയണത് സുവിശേഷ കൈമാറ്റത്തിന് വേണ്ടത് കൃപയാണെന്നുള്ള സൂചനയാണ് നമുക്ക് നടപടി പുസ്തകം വായിച്ച് പതിനാല് ഇരുപത്തിയാറ് അവിടെ നിന്ന് അവിടെ നിന്ന് അന്ത്യോക്കയിലേക്ക് അന്ത്യോക്കയിലേക്ക് കപ്പൽ കയറി കപ്പൽ കയറി തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന് തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന് ആവശ്യമായിരുന്ന ആവശ്യമായിരുന്ന ദൈവ കൃപക്ക് ദൈവകൃപ് അവർ ഭരമേൽപ്പിക്കപ്പെട്ടത് ഏൽപ്പിക്കപ്പെട്ടത് അവിടെ വെച്ചാണല്ലോ അവിടെ വെച്ചാണല്ലോ അപ്പോഴേ ഏൽപ്പിക്കുന്ന ദൗത്യം ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് ദൈവത്തിന്റെ കൃപ വേണ്ടത് എന്താ എന്താ ദൈവത്തിന്റെ ശക്തി അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ് ഇഫക്റ്റ് ഓഫ് തറ്റ് പവർ നമുക്ക് കിട്ടാൻ അനുഗ്രഹങ്ങളില്ലേ അത് ഗ്രേസിന് ഇപ്പോൾ കറണ്ടിൻ്റെ കറണ്ടാണ് കൃപയെങ്കിൽ അനുഗ്രഹം ഈ ബൾബിൻ്റെ വെളിച്ചമാകാം അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുന്ന ശബ്ദമാകാം അതാണ് ഇഫക്റ്റാണത് കറണ്ടില്ലെങ്കിൽ ഇതൊന്നും ഇല്ല എന്തെല്ലാം ഉപകരണം ഉണ്ടായിട്ടും കാര്യമില്ല അതാണ് കൃപയും അനുഗ്രഹവും തമ്മിലുള്ള ഒരു വ്യത്യാസം അതുകൊണ്ട് നിങ്ങൾ കൃപയും നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃപയുണ്ടെങ്കിൽ കറണ്ടുണ്ടെങ്കിൽ എന്ത് പറ്റും മൈക്ക് അതുപോലെ തന്നെ ലൈറ്റ് പിന്നെ എന്താണ് വേറെ വലിയ ബസ് വരെ ഇപ്പോൾ കറണ്ട് കൊണ്ട് ഓടിക്കേണ്ട ആൾക്കാർ ഇല്ലേ അപ്പോൾ എന്ത് വേണേലും ചെയ്യാൻ നമുക്ക് കറണ്ട് ഉണ്ടെങ്കിൽ കൃപയുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും ഉണ്ടെങ്കിൽ ആ ഒരു കാര്യമേ ചെയ്യാൻ പറ്റത്തുള്ളൂ പഠിക്കാനുള്ള അനുഗ്രഹം ഓക്കെ ആ പഠിക്കാൻ പറ്റാൻ പറ്റും പക്ഷെ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക കർത്താവേ ഞങ്ങൾ കൃപ ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കേണ്ട എന്താണ് പതിനേഴാം തീയതി എന്താ പ്രാർത്ഥിക്കുന്നത് വെള്ളിയാഴ്ച എന്താ പ്രാർത്ഥിക്കേണ്ടത് കർത്താവ് നീ ക്രൂശിക്കപ്പെട്ട ദിവസം അനുസ്മരണ ദിവസമാണത് നീ പിതാവിന് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ കർമ്മമാണത് അതുകൊണ്ടാണ് നിൻ്റെ നാമത്തിൽ കൃപയെല്ലാം നിൻ്റെ നാമത്തിലായിരിക്കണത് ആ കൃപ നിൻ്റെ നീ നീ പിതാവ് നിന്നെ ഏൽപ്പിച്ച ജോലി അതാണ് അതാണീശോ പറഞ്ഞില്ലേ പിതാവിനെ ഏൽപ്പിച്ചതുപോലെ ഞാനും നിങ്ങളെ ഏൽപ്പിക്കുന്നു ടൈക്ക് ദ ബഡ് ഓഫ് ഗോഡ് ും അവരോട് പറഞ്ഞ നിങ്ങൾക്ക് സമാധാനം പിതാവ് എന്നെ അയച്ചതുപോലെ അയച്ചത് നിങ്ങളെ അയക്കുന്നു ഞാനും നിങ്ങളെ അയക്കുന്നു എന്താണ് ഈശോ പറയേ ഞാനും നിങ്ങളെ നിയോഗിക്കുന്നു എന്താ നിയോഗിക്കണത് പതിനഞ്ച് പതിനാറ് പ്രാവശ്യം പതിനാറ് യോഹന്നാൻ പതിനഞ്ച് പതിനാറ് നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത് നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനു വേണ്ടി ഫലം നിലനിൽക്കുന്നതിനു വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു നമ്മൾ ദൈവത്തിന്റെ പറയാനോ കൃപാശയില് പത്രം കൊടുക്കുന്ന വലിയൊരു അല്ലേ എല്ലാം കാട് മേടും മലയും ഒക്കെ ഇറങ്ങിയ ആൾക്കാർ പത്രം കൊടുക്കുക എന്നല്ല പറഞ്ഞ് കൊടുക്കുന്നുണ്ട് ആൾക്കാർ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞാണ് അവർ കൊടുക്കുന്നത് എന്താ സംഭവം അപ്പോൾ ഈശോ പറഞ്ഞാൽ ഞാൻ നിങ്ങളെ നിയോഗിച്ചതാണെന്ന് ആര് ചോദിച്ചു എൻ്റെ പിതാവ് എന്നെ നിയോഗിച്ചത് പോലെ ഞാനും നിങ്ങളെ നിയോഗിച്ചു അപ്പോൾ അങ്ങനെ നിയോഗം ഉള്ളപ്പോഴാ എന്താണ് നമുക്ക് അനുഗ്രഹം വില ലഭിക്കുന്നത് കൃപയാണ് അതുകൊണ്ട് ആദ്യം എല്ലാ അനുഗ്രഹങ്ങളുടെയും അമ്മയായ കൃപയെ വേണ്ടി സുവിശേഷ വേല ചെയ്തും കർത്താവിനെ അറിയാതെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും ചെയ്യാൻ പ്രത്യേക അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയും നമ്മൾ വിലയുള്ളവരായി മാറും പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ഇന്ന് നിങ്ങൾ ഒരു രണ്ട് പേരെങ്കിലും കർത്താവിനും നാമത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങളെ പരിശുദ്ധാത്മ ബലപ്പെടുത്തട്ടെ ആത്മാവേ പരിശുദ്ധ അമ്മേ പരിശുദ്ധമ്മേ അങ്ങനെ മക്കളെ ബലപ്പെടുത്തണം ഈശ്വരനെ കൈമാറാനുള്ള കൃപയും ആത്മശക്തിയും ആത്മബലവും അഭിഷേകമായി നിങ്ങൾക്ക് ലഭിക്കട്ടെ പീസ് സ്പിരിറ്റ് ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക